മൂന്നാം അധ്യായം അവസാനിക്കുന്നത് മഹിഷവധത്തിൽ ദുഃഖിതരായി വിലപിച്ചുകൊണ്ട് ദൈത്യസൈന്യം നശിച്ചതും അത് കണ്ട് പ്രഹർഷം പ്രാപിച്ച ദേവതാഗണം ദിവ്യന്മാരായ മഹർഷിമാരോടൊപ്പം ദേവിയെ സ്തുതിക്കുന്നത് വിവരിച്ചുകൊണ്ടാണ്. ദേവതാഗണത്തിൽപ്പെട്ട ഗന്ധർവന്മാർ ആഹ്ലാദം കൊണ്ട് ഗാനം ആലപിക്കുന്നതായും അപ്സരോഗണങ്ങൾ നൃത്തം വെക്കുന്നതായും അവിടെ സൂചിപ്പിച്ചു. ഈ അധ്യായത്തിൽ ദേവന്മാരുടെ ദേവീസ്തുതി ആരംഭിക്കുന്നു. മഹിഷാസുരനെ പുരാണ കഥാപാത്രം എന്ന പോലെ മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന പാപവാസനകളുടെ പ്രതീകമായി വിവരിച്ചു. അതിബലവത്തായി വളർന്ന് ബുദ്ധിയെയും വിവേകത്തെയും കീഴടക്കി സർവാധിപത്യമാളുന്ന പാപശക്തികളെ നശിപ്പിക്കാൻ സദ്ഭാവങ്ങൾക്ക് പലപ്പോഴും കഴിയാതെ വരും. എല്ലാ പുണ്യശക്തികളും ഒത്തുചേർന്ന് ദേവീകാരുണ്യം മൂർത്തഭാവം കൈക്കൊള്ളുമ്പോൾ പാപശക്തികൾ നശിക്കും. കാമക്രോധ ലോഭാദികൾ ഛിന്നഭിന്നമായി അപ്രത്യക്ഷമാകും. പിന്തള്ളപ്പെട്ടിരുന്ന പുണ്യശക്തികൾ വീണ്ടും ശക്തി പ്രാപിച്ച് മുന്നിലേക്ക് വരും. ആ ശക്തികളുടെ പ്രതീകമാണ് ഇന്ദ്രാദികളായ ദേവന്മാർ. പാപശക്തികളുടെ മേൽ താൽക്കാലികമായ ജയം നേടിയതുകൊണ്ടായില്ല, വീണ്ടും സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ അവ ശക്തി പ്രാപിക്കും. നിരന്തരമായ ഈ പോരാട്ടത്തിൽ വിജയം നേടാൻ പൗരുഷവും ധർമ്മബോധവും മാത്രം പോരാ, പരാശക്തിയുടെ കാരുണ്യവും വേണം. പൂർണ്ണമായ സമർപ്പണ ബുദ്ധിയോട് കൂടിയ ഭക്തിയാണ് അതിന് വേണ്ടത്. ദേവന്മാർ അപ്രകാരം ദേവിയെ ശരണം പ്രാപിക്കുന്നു. അവർ ഇന്ദ്രനെ മുൻനിർത്തിയാണ് ദേവിയെ സ്തുതിക്കുന്നത്. പാപശക്തികൾ നശിക്കുകയും പുണ്യശക്തികൾ ഉണരുകയും ചെയ്യുമ്പോൾ ആനന്ദം അനുഭൂതമാകും. ദേവിയെ ഉൾക്കൊള്ളാൻ മനസ്സ് സജ്ജമാകും. എല്ലാ നന്മയുടെയും ശക്തിയുടെയും ഇച്ഛാശക്തിയുടെയും ജ്ഞാനശക്തിയുടെയും ക്രിയാശക്തിയുടെയും മൂലകാരണമായ ദേവിയോട് മനസ്സിന് ഐക്യമുണ്ടാകുമ്പോൾ ഉള്ളിൽ തിങ്ങി നിറയുന്ന തേജസ്സിന്റെ പ്രതിസ്ഫുരണം കാണുന്നവരെ ആകർഷിക്കുമാറ് ദേഹത്തെ തേജോമയമാക്കും. ഇവിടെ നാലാം അധ്യായം ആരംഭിക്കുന്നു. ചതുർഥോധ്യായാം ശക്രാദിസ്തുതി. ഋഷീരുവാച തതഃസുരഗണാ സർവേ ദേവ്യാ ഇന്ദ്രപുരോഗമാം സ്തുതിമാരേഭിരേ കർത്തും നിഹതേ മഹിഷാസുരേ. നാലാം അധ്യായം ശക്രാദികളുടെ സ്തുതി. ഋഷിരുവാച, ഋഷി പറഞ്ഞു, തത സുരഗണാ സർവേ ദേവ്യാ ഇന്ദ്രപുരോഗമ സ്തുതി ആരേഭിരേ കർത്തും നിഹതേ മഹിഷാസുരേ. തഥാ പിന്നീട് അല്ലെങ്കിൽ പിന്നെ, മഹിഷാസുരേ നിഹതേ മഹിഷാസുരൻ വധിക്കപ്പെട്ടപ്പോൾ, ഇന്ദ്രപുരോഗമാ സർവേ സുരഗണ ഇന്ദ്രനെ പുരോഗാമിയാക്കിക്കൊണ്ടുള്ള എല്ലാ ദേവഗണങ്ങളും ദേവ്യാസ്തുതിം കർത്തും ദേവിയുടെ സ്തുതി ചെയ്യുന്നതിന് ആരേഭിരെ ആരംഭിച്ചു. മഹിഷാസുരൻ കൊല്ലപ്പെട്ടപ്പോൾ എല്ലാ ദേവഗണങ്ങളും ഇന്ദ്രനെ മുൻനിർത്തി ദേവിയെ സ്തുതിക്കാനായിട്ട് ആരംഭിച്ചു.
ശക്രാദയ സുരഗണാ നിഹതേതി വീര്യേ തസ്മിൻ ദുരാത്മനി സുരാരിബലേ ച ദേവ്യാം താം തുഷ്ടുവു പ്രണതി നമ്രശിരോധരാം സാം വാഗ്ഭിഃ പ്രഹർഷ പുളകോദ്ഗമചാരുദേഹാ. ശക്രാദയ സുരഗണ നിഹതേ അതിവീര്യേ തസ്മിൻ ദുരാത്മനി സുരാരി ബലേ ച ദേവ്യാ താം തുഷ്ടുവു പ്രണതി നമ്രശിരോധരാം സാ വാഗ്ഭി പ്രഹർഷ പുളകോദ്ഗമ ചാരു ദേഹ. ദേവ്യ ദേവിയാൽ, അതിവീര്യേ തസ്മിൻ ദുരാത്മനി അതിയായ വീര്യമുള്ള ആ ദുരാത്മാവ് അല്ലെങ്കിൽ മഹിഷാസുരനും, സുരാരി ബലേച്ച സുരാരികളുടെ ബലം എന്ന് പറഞ്ഞ സൈന്യം, സൈന്യവും അല്ലെങ്കിൽ അസുര സൈന്യവും നിഹതേ ഹനിക്കപ്പെട്ടപ്പോൾ ശക്രാദയ സുരഗണ ശക്രാദികൾ അല്ലെങ്കിൽ ഇന്ദ്രൻ, ശക്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാണ്, ഇന്ദ്രാദികളായ സുരഗണങ്ങൾ അല്ലെങ്കിൽ ദേവഗണങ്ങൾ പ്രണതി നമ്ര ശിരോധരാംസ പ്രണതി കൊണ്ട് നമ്രമായ ശിരോധരങ്ങളോട് കൂടിയവരായിട്ട്, അതായത് നമസ്കരിക്കുക കൊണ്ട് കുനിഞ്ഞ കഴുത്തുള്ളവരായിട്ട് പ്രഹർഷ പുളകോദ്ഗമ ചാരു ദേഹ സന്തോഷത്താൽ ഉണ്ടായ രോമാഞ്ചം മൂലം മനോഹരമായി തീർന്ന ദേഹങ്ങളോട് കൂടിയവരായിട്ട് വാഗ്ഭി വാക്കുകളാൽ താം അവളെ അല്ലെങ്കിൽ ആ ദേവിയെ തുഷ്ടുവു സ്തുതിച്ചു. അതിവീര്യവാനും ദുരാത്മാവുമായ മഹിഷാസുരനും അസുരസൈന്യവും ആ ദേവിയാൽ ഹനിക്കപ്പെട്ടപ്പോൾ ശക്രാദികളായ സുരഗണങ്ങൾ പ്രണതി കൊണ്ട് നമ്രമായ കഴുത്തുകളും സ്കന്ധങ്ങളും ഉള്ളവരായിട്ട് സന്തോഷം കൊണ്ടുണ്ടായ പുളകത്താൽ ചാരുത വർദ്ധിച്ച ദേഹങ്ങളോട് കൂടിയവരായിട്ട് ആ ദേവിയെ സ്തുതിച്ചു.